നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളത്തിൽ ഒരു കാലഘട്ടത്തിലെ ഒട്ടുമിക്ക പ്രഗത്ഭ സംവിധായകരുടെയും സിനിമകളിൽ jayaram അഭിനയിച്ചിട്ടുണ്ട്. കുടുംബ പ്രേക്ഷകർക്ക് ജയറാമിനെ പ്രിയങ്കരനാക്കിയതിൽ സംവിധായകൻ രാജസേനന് വലിയ പങ്കുണ്ട്. നിരവധി സിനിമകളിൽ ഇവർ ഒരുമിച്ച് പ്രവർത്തിച്ചു. എന്നാൽ ഒരു ഘട്ടത്തിൽ jayaram rajasenan കൂട്ടുകെട്ട് അവസാനിച്ചു. ജയറാമിനെ വിമർശിച്ചുകൊണ്ട് rajasenan ചില അഭിമുഖങ്ങളിൽ സംസാരിക്കുകയുമുണ്ടായി. എന്നാൽ jayaram മൗനം പാലിച്ചു. എന്നാൽ ഇപ്പോഴിതാ jayaram വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവണമെന്നും രാജസേനനൊപ്പം എപ്പോഴും ചിത്രങ്ങൾ ചെയ്തിരുന്നെങ്കിൽ ആളുകൾ ഇഷ്ടപ്പെടില്ലെന്നും പറയുകയാണ് ടോം ജേക്കബ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: jayaram അസാധ്യനായൊരു കലാകാരനാണ്. കമലഹാസന്റെ ആദ്യകാല സിനിമയായ ചാണക്യനിൽ jayaram കഴിവ് തെളിയിച്ചിരുന്നു. എന്നാൽ അദ്ദേഹത്തെ വേണ്ട രീതിയിൽ ഉപയോഗിക്കുന്നില്ല. അങ്ങനെ ഉപയോഗിച്ചാൽ ഇനിയും അത്ഭുതം സൃഷ്ടിക്കാൻ കഴിയും. പക്ഷേ അതിന് അദ്ദേഹം കൂടി തയ്യാറാവണം. ഉള്ളിലെ ജയറാമിനെ പുള്ളിയായിട്ട് തന്നെ കളയണം. മമ്മൂക്ക ചെയ്യുന്ന കഥാപാത്രങ്ങൾ കാണുന്നില്ലേ, എങ്ങനെയാണ് ഇത് മമ്മൂക്ക ചെയ്യുന്നതെന്ന് നമുക്ക് തോന്നിപ്പോവും. ഞാൻ ചെയ്താൽ ശരിയാവുമോ എന്നൊന്നും മമ്മൂക്ക പറയുന്നില്ല. സംവിധായകൻ പറയുന്നത് ഉൾക്കൊള്ളാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. മമ്മൂക്ക എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണ്. ജയറാമും അതിന് തയ്യാറായാൽ ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കും. വിട്ടുവീഴ്ച ചെയ്യാത്തത് കൊണ്ടാണ് അത്തരം വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ജയറാമിന് കിട്ടാത്തതെന്നാണ് ഞാൻ കരുതുന്നത്. ഒരു പരിധി കഴിഞ്ഞാൽ ആർട്ടിസ്റ്റ് സംവിധായകനാവാൻ ശ്രമിക്കും. അവിടം തൊട്ടാണ് പരാജയമുണ്ടാവുക. എല്ലാം സംവിധായകന് വിട്ടുകൊടുക്കണം. ഒരു മണ്ണ് പോലെയാവണം ആർട്ടിസ്റ്റ്. ജയറാമുമായി സിനിമ ചെയ്യുന്നത് നിർത്തിയതിനു ശേഷം വേറെ ആളുകളെ വെച്ച് സിനിമ ചെയ്ത് rajasenan സാർ ഹിറ്റടിച്ചിട്ടുണ്ട്. ജയറാമും അങ്ങനെ തന്നെ ഹിറ്റടിച്ചിട്ടുണ്ട്. ഇതിലൊന്നും രണ്ടുപേരെയും കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. രാജസേനനും ജയറാമുമായി ഒരുമിച്ച് ഇപ്പോഴും സിനിമ ചെയ്തിരുന്നുവെങ്കിൽ ജനം ഒരിക്കലും സഹിക്കുമായിരുന്നില്ല. അതിന്റെ കാലം കഴിഞ്ഞതാണ്. ഇനി പുതിയതായി ചിന്തിക്കുകയാണ് വേണ്ടത്. സോഷ്യൽ മീഡിയയും റീൽസുകളുമൊക്കെ സജീവമാകുന്നതിന് എത്രയോ വർഷങ്ങൾക്ക് മുൻപ് തന്നെ കേരളത്തിൽ പ്രചാരണം നേടിയവരാണ് ടെലിവിഷൻ പരമ്പരകൾ. എന്നാൽ ഒരു തരത്തിലും ഇത്തരം പ്രമോഷനുകളൊന്നുമില്ലാത്ത കാലത്ത് ആളുകൾ ജനഹൃദയങ്ങളിലേറ്റിയ പരിപാടികളിലൊന്നായിരുന്നു പകിട പകിട പമ്പരം. തൊണ്ണൂറുകളിലും അതിനു മുൻപും ജനിച്ചവർക്ക് ഏറെ ഗൃഹാതുരത്വമുണർത്തുന്ന പരമ്പര കൂടിയായിരുന്നു ഇത്. ദൂരദർശനിലായിരുന്നു അഞ്ച് വർഷത്തിലധികം ഈ പരമ്പര സംപ്രേഷണം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ തുടങ്ങിയ ഈ പരമ്പരയുടെ അണിയറയിലും മുൻനിരയിലും ഒരുപോലെ സജീവമായ വ്യക്തിയായിരുന്നു ടോം ജേക്കബ്. പകിട പകിടയിൽ മുഖ്യവേഷം അവതരിപ്പിച്ചതും അത് നിർമ്മിച്ചതുമൊക്കെ ടോം ജേക്കബ് ആയിരുന്നു. ദൂരദർശനിൽ ഏറെക്കാലം അദ്ദേഹം സജീവമായി പ്രവർത്തിച്ചിരുന്നു. അതിനിടെ ചില സിനിമകളിലും അദ്ദേഹം വേഷമിട്ടു. ഇപ്പോഴിതാ മലയാള സിനിമയിലെ ഹിറ്റ് ജോഡികളായ rajasenan jayaram കൂട്ടുകെട്ടിനെ കുറിച്ച് പറയുകയായിരുന്നു Tom.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metro matinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.